ഹായ്, നമസ്കാരം. അങ്ങനെ അടുത്ത മലയാള സിനിമയ്ക്കും സെൻസർ ബോർഡിന്റെ വെട്ട് നിർദ്ദേശം കിട്ടിയിരിക്കുകയാണ്. ഈ shain nigam നായകനായിട്ട് ഇറങ്ങുന്ന ഹാൽ എന്ന് പറയുന്ന സിനിമയ്ക്കാണ് ഇപ്പോൾ നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്. ഈ സിനിമയിലെ ഏതാണ്ട് പത്തൊമ്പത് ഭാഗങ്ങൾ നീക്കം ചെയ്ത് കഴിഞ്ഞാലാണ് sensor board സർട്ടിഫിക്കറ്റ് കൊടുക്കുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ അണിയറ പ്രവർത്തകർ പറഞ്ഞത് വെച്ചാണെങ്കിൽ ഈ പത്തൊമ്പത് ഭാഗം വെട്ടിമാറ്റിയാലും ഇവർക്ക് എ സർട്ടിഫിക്കറ്റ് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്നാണ് sensor board അറിയിച്ചിരിക്കുന്നത്. ഈ വെട്ട് കിട്ടിയ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാവോ? ഒന്ന് beef biriyani കഴിക്കുന്നത്, രണ്ടാമത് ഗണപതി വട്ടം, ധ്വജപ്രണാമം, സംഘം കാവലുണ്ട് തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് തരാൻ കഴിയൂന്നാണ് സെൻസർ ബോർഡിന്റെ തീരുമാനം. അതില് ധ്വജപ്രണാമവും ഈ സംഘം കാവലുണ്ടെന്നൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാം. കാര്യം ഇനി അതേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ വിഷമിപ്പിക്കുമെങ്കിൽ അല്ലെങ്കിൽ അവരുടെ വികാരം വ്രണപ്പെടുത്തുമെങ്കിൽ ഇനി അവർക്ക് അങ്ങനെ ഒരു സങ്കടം വേണ്ട, ആ ഭാഗങ്ങൾ ഒഴിവാക്കാന്ന് വിചാരിക്കാം. പക്ഷെ എന്നാൽ ഈ beef biriyani കഴിക്കുന്നതിന് എന്താ കുഴപ്പം? ഈ beef biriyani എന്താ ഈ സെൻസർ ബോർഡിനെ പിടിച്ച് കടിച്ചാ? ഇവരിങ്ങനെ അണ്ടർവെയറിന്റെ കളർ നോക്കിയും മറ്റും വെട്ടി വെട്ടി വെട്ടിയാണ് ബോളിവുഡിനെ ഒരു വഴിക്കാക്കിയത്. അത് തന്നെയാണ് ഇവരിവിടെയും ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ബോളിവുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് ലോകം മുഴുവൻ പേര് കേട്ടിരുന്ന ഒരു സിനിമ ഇൻഡസ്ട്രിയാണ്. അതായത് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ലോകരാഷ്ട്രങ്ങളിലും ബോളിവുഡിനെയാണ് അവർ കണക്കാക്കിയിരുന്നത്. അത്രത്തോളം വലിയൊരു ഇൻഡസ്ട്രി ആയിരുന്നു. ഇന്ന് ആ ഇൻഡസ്ട്രിയിൽ എങ്ങനത്തെ സിനിമകൾ ഇറങ്ങുന്നത്? കുറെ ബയോഗ്രഫികളും പിന്നെ കുറെ പ്രൊപ്പഗണ്ട സിനിമകളും. അതിൽ ഈ പ്രൊപ്പഗണ്ട സിനിമ പറയുകയാണെങ്കിൽ ഇതിലൊന്നും യാതൊരു വെട്ടുമില്ല, യാതൊരു സെൻസറിങ്ങും ഇല്ല. സംവിധായകർക്ക് തോന്നുന്ന പോലെ സിനിമ ഇറക്കാം. ഈ സിനിമകൾ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സ്റ്റേറ്റുകൾ അവർക്ക് ടാക്സ് ഇളവ് കൊടുക്കുന്നു, പ്രൊമോഷൻ കൊടുക്കുന്നു, സിനിമയ്ക്ക് വേണ്ടി അവധി കൊടുക്കുന്നു. എന്തൊക്കെ ബഹളങ്ങളാ. അതിപ്പോ ഇവരെന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വിചാരിക്കാം. ഇവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം അനുസരിച്ച് അവർ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ ടാക്സ് ഇളവ് കൊടുക്കുകയോ അവധി കൊടുക്കുകയോ പുരസ്കാരങ്ങൾ കൊടുക്കുകയോ എന്ത് വേണേലും ചെയ്യാം. പക്ഷെ മറ്റുള്ള സിനിമകൾ ഇതുപോലെ തകർക്കാൻ നോക്കുന്നത് എന്തിനാ? ഈ malayalam ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ റീസെന്റ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു ഫിലിം ഇൻഡസ്ട്രി ആയിട്ടാണ് കണക്കാക്കാവുന്നത്. അത്രത്തോളം നല്ല സിനിമകളാണ് നമ്മുടെ ഈ malayalam ഇൻഡസ്ട്രിയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ താരങ്ങളും ആളുകളും എല്ലാം ഈ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മുതൽ മുടക്കിൽ ചെറിയ പണത്തിൽ നല്ല മൂല്യമുള്ള സിനിമകളാണ് malayalam ഇൻഡസ്ട്രിയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ഈ കാണിക്കുന്നത് ഇത് ഇത് യഥാർത്ഥത്തിൽ വലിയ ബോറാണ് നിങ്ങൾ ഈ കാണിക്കുന്ന പരിപാടി. നിങ്ങളിങ്ങനെ അനാവശ്യമായിട്ട് സമ്മർദ്ദം ചെലുത്തുമ്പോൾ സംവിധായകരുടെയും മറ്റും ഈ സിനിമകൾ എടുക്കാനുള്ള ഒരു ആത്മവിശ്വാസമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. ഇനി ആരെങ്കിലുമൊക്കെ ഒരു സിനിമയ്ക്കുള്ള കഥയുമായിട്ട് ഈ നിർമ്മാതാക്കളെയും മറ്റും സമീപിച്ചു കഴിഞ്ഞാൽ അവരെന്തുറപ്പിലായിരിക്കും ഈ സിനിമകൾ എടുക്കുന്നത്? ഈ ഇൻഡസ്ട്രി തന്നെ നിങ്ങൾ തകർക്കുന്ന ഒരു രീതിയിലായിരിക്കും ചെയ്തു കൂട്ടുന്നതല്ല. എന്തായാലും ഈ കാണിച്ചു കൂട്ടുന്നതല്ല വളരെ ഓവറാണ്, അത്രേ പറയുന്നുള്ളൂ. നമസ്കാരം.